Fastest Malayalam movie to cross one million plus ticket sale. Book my ഷോയിൽ റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ് നേര്. അതെ, ഇന്ന് പത്ത് ദിവസങ്ങൾ കടക്കുമ്പോൾ സിനിമ വേറൊരു തലത്തിലേക്ക് എത്തുകയാണ്. ഒൻപത് ദിവസം കൊണ്ട് തന്നെ സിനിമ ഈ ഒരു റെക്കോർഡ് തകർത്തിരുന്നു എന്നുള്ളതാണ്. ആദ്യ ദിനത്തിൽ സിനിമ നേടിയിരുന്ന അല്ലെങ്കിൽ എത്രത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയി അങ്ങനെയുള്ള കണക്കുകളിലേക്ക് വരാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നേര് ഒരു റെക്കോർഡ് തകർക്കുകയാണ്. യാതൊരു പ്രതീക്ഷയുമില്ലാതെ വന്ന ഒരു സിനിമ, ഒരു ജസ്റ്റ് ഒരു വിജയം ആകും ആകണേ എന്ന് വിചാരിച്ചിരുന്ന ഒരു സിനിമ ഇന്ന് ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് കുതിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുകയാണ്. ഇതിനോടകം തന്നെ അൻപത് കോടി സിനിമ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. വരുന്ന രണ്ട് ദിവസം കഴിയുമ്പോൾ സിനിമ അറുപത് കോടി കഴിയും, ഒരു പക്ഷേ എഴുപത്തിയഞ്ച് കോടിയിലേക്ക് എത്തും എന്നുള്ളതും സംശയങ്ങളൊന്നുമില്ല. ഇരുന്നൂറ്റമ്പതോളം തിയേറ്ററുകളിൽ ഓടിയിരുന്ന സിനിമ മുന്നൂറ്റി അൻപത് നാനൂറ് തിയേറ്ററുകളിലേക്ക് മാറ്റേണ്ട അവസ്ഥ വന്നു. തിരക്ക് കാരണം വേറെ നിവർത്തിയില്ല എന്നുള്ളത് തന്നെ. അങ്ങനെ തിയേറ്ററിലേക്ക് കൂട്ടിയിട്ടും അല്ലെങ്കിൽ തിയേറ്ററുകളുടെ കൗണ്ട് കൂട്ടിയിട്ടും ഇന്നും രക്ഷയില്ല. കാരണം വീണ്ടും തിരക്ക് കൂടുന്നു എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ഇത് തന്നെ കാണുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു കണക്കുകൾ വരുന്നത്. വേറെ ഒന്നുമല്ല, one million ticket book my ഷോയിലൂടെ വിറ്റുപോകുന്നു. ഇതേപോലെ പല സിനിമകളുടെയും വിറ്റുപോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വിറ്റുപോയിരിക്കുന്നത് ഈ ഒരു സിനിമയാണ് എന്നുള്ളതാണ് എൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ആദ്യ ദിനത്തിൽ സിനിമയ്ക്ക് നൂറ്റി മൂന്ന് കെ ആയിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം നൂറ്റി ഇരുപത്തിനാല് കെ ആയിരുന്നു. മൂന്നാം ദിവസവും നാലാം ദിവസം അഞ്ചാം ദിവസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരുന്നു ഓർഡർ വന്നിരുന്നത്. നൂറ്റി മുപ്പത്തിയെട്ട് കെ, നൂറ്റി നാൽപ്പത്തി ആറ് കെ, നൂറ്റി മുപ്പത് കെ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു ഇടിവ് വരണമെങ്കിൽ ഇവിടെയും അത് സംഭവിച്ചു. പക്ഷേ അത് ഹൺഡ്രഡ് കെക്ക് മുകളിൽ തന്നെയായിരുന്നു. ആറാം ദിവസം നൂറ്റി പത്ത് കെ. പിന്നീടുള്ള വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ നൂറിന് താഴെ പോയി. ആദ്യ ആറ് ദിവസവും നൂറ് കെക്ക് മുകളിലേക്ക് കയറി എന്നുള്ള റെക്കോർഡ് ഒന്ന് നിൽക്കുന്നു. രണ്ടാമത് ഏഴാം ദിവസവും എട്ടാം ദിവസവും ഒമ്പതാം ദിവസത്തെയും കണക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഏഴാം ദിവസം തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് കെ ആണ് വന്നിരിക്കുന്നത്. എട്ടാം ദിവസം തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് നാല് കെ ആണ്. ഒമ്പതാം ദിവസം നൂറ്റി അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് കെ. ഇനി പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അത് നൂറ്റി പത്തോ നൂറ്റി ഇരുപതിനോ മുകളിലേക്ക് കടക്കുമെന്നുള്ളതിന് സംശയങ്ങളുമില്ല. ആവറേജ് നോക്കുമ്പോൾ സിനിമ ഒരു തൊണ്ണൂറ്റി ഒൻപത് റേഞ്ചിലേക്ക് വരുന്നു. അതായത് തൊണ്ണൂറ്റൊമ്പത് കെ എന്നുള്ളത്, അതായത് ബ്രാഡ്മാൻ്റെ ബാറ്റിംഗ് ആവറേജ് പോലെ തന്നെയാണ്. അതായത് ഗംഭീരമായിട്ട് തന്നെ ഇതിനോടകം തന്നെ ആയിരത്തി നാൽപ്പത്താറ് കെ ടിക്കറ്റ്സ് വിറ്റുപോയിരിക്കുന്നു ഒൻപത് ദിവസങ്ങൾ. അതായത് സാധാരണ ലെവലിലുള്ള ടിക്കറ്റുകൾ എന്നല്ല പറയുന്നത്, ബുക്ക് my ഷോയിലൂടെ ഉള്ള ടിക്കറ്റുകളാണ്. എന്തായാലും പുതിയ റെക്കോർഡ് തീർത്തിരിക്കുകയാണ്. ഒരു കുഞ്ഞൻ സിനിമ വന്ന് ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കി. ഇവിടെ സിനിമാ പ്രവർത്തകരോട് പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടത് ഇതുപോലെയുള്ള സിനിമകളാണ്. അത് പറഞ്ഞും പറയാതെയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഓരോ മണിക്കൂറിലും പതിനായിരക്കണക്കിന് ടിക്കറ്റാണ് ഈ ഒരു സിനിമയുടേത് ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പിലൂടെയൊക്കെ വിറ്റുപോകുന്നത്. ഇനിയിപ്പോൾ കേരളത്തിൽ നോക്കിയാൽ ഇങ്ങനെയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു പല പല സിനിമകളുടെയും തിയേറ്ററുകൾ മാറ്റിയിട്ട് ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന ഒരു കാര്യം. എന്തായാലും അതിഗംഭീരമായിരിക്കട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തരണം. LAL SALAM.